Hi friends, welcome back. ഇന്ന് നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഇഞ്ചിപ്പുളി അഥവാ പുളി ഇഞ്ചി എങ്ങനെ ഒരല്പം വ്യത്യസ്തമായ രീതിയിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നുറുക്കിയെടുക്കുന്നതിനേക്കാളും ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇത് ഏതാണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കൊള്ളുന്ന ഒരു കപ്പ് അത്രയും നിറച്ചുണ്ട്. ഒരു ഏതാണ്ട് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി അതും വെള്ളത്തിലിടുക. അപ്പോൾ പുളി നേരത്തെ അങ്ങ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒന്ന് കുതിർന്ന് കിട്ടും. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ആ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മളിത് വറക്കണം. നമ്മുടെ ഇഞ്ചി വേണ്ട ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നതാണ് രണ്ട് ടേബിൾ സ്പൂൺ ചിരണ്ടിയ തേങ്ങ. ഇത് സാധാരണ അധികം ആരും ചേർക്കാറില്ല, പക്ഷേ ഇതിങ്ങനെ ഇട്ട് നോക്കണം കേട്ടോ. അന്നേരം ഈ ഇഞ്ചിക്കുള്ള ഒരു കവർപ്പ് അല്ലെങ്കിൽ ആ ഒരു കുത്തൽ, ഇഞ്ചിയുടെ ആ കുത്തൽ അത് നമുക്ക് ഒട്ടും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അതും കൂടെ ഇട്ടൊന്ന് വറക്കാം. അത് ഇഞ്ചി ഒന്ന് മൂത്ത് കഴിഞ്ഞ ശേഷം മതി. ഇനി ഇതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പിട്ടില്ല. എന്നിട്ട് ഒരു ക്വാർട്ടർ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി തീരെ കുറച്ച് മതിയാവും, അതിട്ട് കൊടുക്കുക. തീ നല്ലവണ്ണം കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് ഒരു അര table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുക. ഒരു ഇച്ചിരി കായം കുറച്ച് മതി, ഇച്ചിരി കായം ഇട്ട് കൊടുക്കുക. ഇനി അധികം മൂക്കാനൊന്നുമില്ല. ആ മുളക് പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോകാണ്ട് വേഗം ഇതിനെ അങ്ങ് നമ്മൾ തീ ഓഫ് ചെയ്യണം. നമ്മൾ വറുത്ത ഇഞ്ചി ഒരു പാത്രത്തിലേക്ക് കോരി വയ്ക്കുക. ആ എണ്ണ ഇങ്ങനെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും ആ എണ്ണ ഇല്ലാണ്ട് ആ നമ്മുടെ ആ വറുത്ത ഇഞ്ചി നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒരു മിക്സിയുടെ ഈ ചെറിയ ജാറിലേക്ക് ഇടുക. എന്നിട്ട് ഇതിനെ ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. കാരണം നമുക്കിതിൻ്റെ പീസസ് വേണം, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാനേ പാടില്ല. ഞാനിത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് കാണാം പീസസ് എല്ലാം അങ്ങനെയുണ്ട്. ഇത് നമ്മൾ ഈ എണ്ണയിലോട്ട് തന്നെ ഇടുവാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്ത് ഞാൻ വെറും ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക്, രണ്ട് ഒരു അഞ്ചാറ് കഷ്ണം ചെറിയ ഉള്ളി, ഇച്ചിരി കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക്, ഇതെല്ലാം കൂടെ നുറുക്കി ഇട്ട് കൊടുക്കാം.
ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഇഞ്ചി ആ നേരത്തെ എണ്ണയോടുകൂടെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ആ എണ്ണയിൽ നമ്മളിട്ട മസാല എല്ലാം ഉണ്ട്.
തീ നല്ലവണ്ണം കുറച്ച് വെച്ച് ഇത് കരിഞ്ഞു പോകാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുമായിരുന്നു. അതിന് നമ്മൾ നല്ലവണ്ണം പിഴിഞ്ഞ് അരിച്ചെടുക്കുക. നമ്മൾ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളം നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെള്ള ശർക്കരയാണ്. ബ്ലാ ഇത് ഡാർക്ക് ആണെങ്കിൽ കുറച്ചുകൂടെ കൊള്ളാം. മധുരം നിങ്ങളുടെ ആവശ്യത്തിന് ഇടാൻ കേട്ടോ. ഇതിപ്പോൾ ഒരു അത്യാവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. ഇനി നല്ല മധുരം വേണമെന്നുള്ളവർക്ക് ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിന് പകരം നമ്മൾ ഡേറ്റ്സ് അരച്ച് ചേർത്താൽ അതും നല്ലതായിരിക്കും. ഇനി ഇതൊരു സെമി ലിക്വിഡ് ആകുന്നിടം വരെ ഇതിനെ ഒന്ന് തിളപ്പിക്കും. ആ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇച്ചിരി ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കാം. അതായത് നമ്മൾ ഇലയിൽ കോരി വെച്ചാൽ ഇത് ഓടിപ്പോകാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.